ഗൈസ്, നമ്മുടെ ഊട്ടി യാത്രയുടെ ലാസ്റ്റ് പാർട്ടാണിത്. അപ്പോൾ നമുക്ക് അല്പം ഇവിടെ നിന്ന് കണ്ണോടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് നേരെ നാട്ടിലേക്ക് തിരിക്കാം. അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഊട്ടി ഇവിടെ റെയിൽവേ സ്റ്റേഷനിലൊന്ന് പോയിട്ട്, ഉദകമണ്ഡലം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനുണ്ട് ഊട്ടിയിൽ. ഈ ചെറിയ ട്രെയിൻ പോകുന്ന അവിടെ പ്ലാറ്റ്ഫോമിൽ പോയി നമുക്ക് ഈ ട്രെയിനൊക്കെ ഒന്ന് ഏതായാലും നിൽപ്പുണ്ട് കണ്ടിട്ടങ്ങ് തിരിച്ച് പോരാം. ഓക്കെ, അപ്പം പോയി നോക്കാം. ഇപ്പം നമ്മൾ റെയിൽവേയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ മേട്ടുപ്പാളയത്തേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ട്രെയിന് നിൽപ്പുണ്ട്, പാസഞ്ചർ. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഇവിടുന്ന് ടിക്കറ്റ് കിട്ടുകയില്ല, ഓൺലൈൻ വഴി ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്ത ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് ട്രെയിൻ കയറി സഞ്ചരിക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതാണ് പ്ലാറ്റ്ഫോം. ഇവിടെ ഈ രാവിലെ സമയമായതുകൊണ്ട് ആളുകൾ കുറവാണ്. പക്ഷെ ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് ഈ ആളുകൾ കൂടുതലാണ്, വൈകുന്നേരമായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാഴ്ച. ഇനി നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ഇത് തമിഴ്നാടാണെങ്കിലും വിവിധ ദിക്കുകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെയുണ്ട്. തമിഴ്നാട്ടിലെ ആളുകൾ വളരെ തുച്ഛമേ ഉള്ളൂ. ബാക്കിയെല്ലാം പല ദിക്കുനിന്നും വരും. നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തുനിന്നും വരുന്ന ആളുകളുണ്ട്. ഇന്ത്യക്കാരിഷ്ടം പോലെയുണ്ട് ഫാമിലിയായിട്ട്. എല്ലാവർക്കും വിനോദയാത്ര ഉല്ലസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിട്ടാണ് ഇത് കാണുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് കുറേ ആളുകൾ താമസിക്കുന്നുമുണ്ട്. മെയിനായിട്ടുള്ളത് കാലാവസ്ഥ, അതാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്ന് എല്ലാ ഭാഗത്തുനിന്ന് കറങ്ങി നോക്കി. ഇതിൻ്റെ നേരത്തെ ഉള്ള എൻജിൻ കൽക്കരി എൻജിനാണ്. ഇപ്പോൾ ഇത് ഡീസലാണ് ഓടുന്നത്. പക്ഷെ മറ്റ് എൻജിനും ഉണ്ട്. ഓരോ വണ്ടിക്കും ഓരോ സമയത്തായിട്ട് ഓരോ എൻജിൻ ഇവർ ഘടിപ്പിക്കുന്നുണ്ട്. നടന്ന് നോക്കിയാൽ നിരന്ന സ്ഥലം എന്ന് പറയുന്നത് പോലെ ഇവിടെ നമ്മൾ നടന്ന് എല്ലാ ഭാഗത്തും ചുറ്റിക്കറങ്ങിയാൽ നമുക്ക് കാണാനുള്ള കാഴ്ചകളുണ്ട്. നല്ല കാഴ്ച, ഭംഗിയുള്ള കാഴ്ചകളാണ്, നല്ല സ്ഥലങ്ങളാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ കാലാവസ്ഥേന് അനുയോജ്യമായിട്ടുള്ള, കൂടുതൽ ചൂട് ഒരിക്കലും അടിക്കുകയില്ല. എപ്പോഴും ഹൈ റേഞ്ച് ആയതുകൊണ്ട് തണുപ്പാണ് കൂടുതൽ അടിക്കാൻ സാധ്യത. ഏത് സമയത്തും തണുപ്പുണ്ടാവും. അതുകൊണ്ട് കാലാവസ്ഥ അനുയോജ്യമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരുപാട് ഭാഗങ്ങളിലൊക്കെ പോയി നടന്ന് നോക്കി, കറങ്ങി നോക്കി. ഏതാണ്ട് കുഴപ്പമില്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഫാമിലികളും ഉണ്ട് ഈ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ കണ്ട് കുറേ ആളുകൾ, കുറേ ഫാമിലി ഉണ്ട് ഇവിടെ. അവർ നേരത്തെ ബുക്ക് ചെയ്ത് വന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമുക്ക് നേരെ നാട് പിടിക്കണം. വൈകിട്ടാകുമ്പോൾ വീട്ടിലെത്തണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോരുകയാണ്. നമ്മളവിടെ നിന്ന് ഇറങ്ങി പോരുന്ന വഴിയോര കാഴ്ചകളും കണ്ടിട്ട് നമുക്കങ്ങനെ വീട്ടിലേക്ക് എത്താം.
ഒരു ചീര തോന്നല്ലേ.
ഇരിക്കുന്ന വഴിയിൽ കണ്ട ഒരു തടാകം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി നോക്കിയതാണ്. നമുക്ക് ഇവിടുത്തെ ഒരു വെള്ളം, ഒരു ചെറിയ തടാകം കാണാം. ഇപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നില്ല. 2 ദിവസം നമ്മൾ കറങ്ങി, ഇനി നമുക്ക് നേരെ നാട്ടിലേക്ക് പോകാം. മരങ്ങളൊക്കെ വീണ് കിടക്കുകയാണ് ഇവിടെ. ഇതിൻ്റെ സൈഡിൽ നമുക്കിവിടെ കാണാതുണ്ടോ, മരങ്ങളൊക്കെ വീണ് കടപുഴകി വീണതാണ്. ഈ കാഴ്ച നമ്മൾ ഊട്ടിയിൽ നിന്നും വരുന്ന വഴിയിലാണ്. ഏതാണ്ട് ഊട്ടി അടുത്ത് തന്നെയാണ്. പക്ഷെ കാമരാജ ഡാം എന്ന് പറയുന്ന ഡാമാണിത്. നമ്മൾ ആദ്യം വിചാരിച്ചു വല്ല തടാകമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ അടുത്ത് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പാടില്ല. അങ്ങോട്ട് പോകാനുള്ള വഴികളൊക്കെ ആളുകൾ പോയിട്ട് വഴിയാക്കിയിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ ഫോറസ്റ്റുകാർ വന്നിട്ട് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വിലക്കി. അവർ പറയുന്നത് ഇത് നല്ല ആഴമുണ്ട്, അത് തന്നെയല്ല വെള്ളം നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ നമുക്ക് വീണ് കഴിഞ്ഞാൽ അതിനകത്ത് തുഴയാനോ നീന്താനോ സാധ്യമല്ല. അതുകൊണ്ട് അപകടം പിടിക്കുന്നതാണ് അവർ പറഞ്ഞ കാരണം. ഇത് വഴിയിലുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ ബോട്ട് ജെട്ടുണ്ട്, ബോട്ട് സവാരിയുണ്ട്. ഇവിടെ ഒരു ചെറിയ ഡാമും ഒരു തടാകമൊക്കെ കാണുന്നുണ്ട്. നമ്മളിവിടെ ഇറങ്ങി നമ്മൾ നേരെ പോരുകയാണ്.
ഇവിടെ ചുട്ടതാണോ? ചുട്ടത്.
എന്ത് ഭംഗിയല്ലേ.
ഇത് നമ്മൾ വരുന്ന വഴി തന്നെയാണ്. ഇത് ഇവിടെ വലിയൊരു തടാകമുണ്ട്. അതിമനോഹരമായൊരു കാഴ്ചയാണ്. വെയിലില്ലാത്തത് കാരണം അല്പം മങ്ങിയിട്ടുണ്ട്. വെയിലും കൂടി ഉണ്ടെങ്കിൽ നല്ല ക്ലിയറായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിങ്ങനെ പരന്ന് കിടന്ന് ഒഴുകി കിടക്കുകയാണ്. ചുറ്റുഭാഗത്ത് നല്ല ഭംഗിയുള്ള മരങ്ങളും പുൽച്ചെടികളും അതുതന്നെ തൊട്ട ബാക്കിൽ മലകളൊക്കെ നിരന്നിട്ടുള്ള ഒരു നല്ലൊരു പ്രദേശമാണ്. ഈ സൈഡിൽ കൂടിയാണ് നമ്മളെ റോഡ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതുവഴി വരുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. അല്പം കാണാനും ആസ്വദിക്കാനൊക്കെ ഉണ്ട് ഇവിടെ. റോഡിൽ നിന്ന് അല്പം താഴ്ചയിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മളിങ്ങനെ കാണുന്നതല്ല ഇതിൻ്റെ ഭംഗി. ഇതിൻ്റെ ഫുൾ ഭംഗിയോടെ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ നേരിട്ട് ഇവിടെ ചെന്നിട്ട് ഇവിടെ ഇരുന്ന് അല്ലെങ്കിൽ നിന്ന് കാണണം. എങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണ തോതിൽ ഇത് ആസ്വദിച്ചനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ എത്ര ക്യാമറയിൽ കണ്ടാലും എവിടെ എന്ത് കണ്ടാലും നമുക്കൊരു പൂർണ്ണത കിട്ടണമെങ്കിൽ നമ്മളെ നഗ്ന നേത്രം കൊണ്ട് നോക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പരിപൂർണ രീതിയിൽ അത് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെ ഇവിടെ അടുത്ത് വന്ന് നമുക്ക് നോക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ചന്തമുള്ള സ്ഥലമായിട്ട് നമുക്ക് തോന്നുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയ പെട്ടിക്കടകളും ബിസ്ക്കറ്റും ചായയൊക്കെ അവർ വിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. ഏതാണ്ട് നമ്മൾ ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂർ ടൗണും പരിസര പ്രദേശവും കാണാം നമുക്ക്. ഇതാണ് ഗൂഡല്ലൂർ ടൗണ്. അല്പം നീളമുള്ളൊരു ടൗണാണ്. നമുക്കിത് വഴി മുന്നോട്ട് പോയി ബാക്കി കാണാം. അപ്പോൾ നമ്മുടെ യാത്ര തുടരുന്ന ഏതാണ്ട് നമ്മൾ തമിഴ്നാട് വിട്ട് തുടങ്ങി കേരളത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ചായപ്പൊടിൻ്റെ കൃഷിയാണ്. ഇവിടെ ഒരു മോസ്ക് കാണാം. ഇത് ഇവിടുന്ന് കുറച്ചും കൂടി നമ്മൾക്ക് മുന്നോട്ട് പോയാൽ നമ്മുടെ അതിർത്തി എത്തി. ഇവിടെ തമിഴ്നാടിൻ്റെ അതിർത്തി ഇവിടെ തീരും.
ഈ ട്രെയിനിങ് ഇവിടെ കഴിഞ്ഞാൽ അതാ ഈ ലോറി കിടക്കുന്ന ഇവിടെയാണ് welcome to Kerala എന്ന ബോർഡ് കാണാം. ഇവിടെയാണ് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇപ്പം നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിച്ചു, തമിഴ്നാട് കഴിഞ്ഞു. ഇത് നമ്മുടെ അതിർത്തിയിലെത്തി. നമ്മുടെ നാട്ടിലേക്ക് കടക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ റോഡുകളൊക്കെ വളരെ ഭംഗിയായി, നല്ല രീതി വിസ്താരമുള്ള റോഡായി. അതിൻ്റെ മേലോട്ടുള്ള റോഡ് അത്ര പോരാ, അല്പം പ്രയാസമുള്ള റോഡാണ്. ഏകദേശം ഓഫ് റോഡ് പോലെ തന്നെയുണ്ട്. ഇപ്പം നമ്മളെ റോഡ് ഏറ്റവും നല്ല സുരക്ഷിതമായ റോഡാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ യാത്ര തുടരാൻ നമുക്ക് നിലമ്പൂർ വഴി അങ്ങനെ പോകാം. നമുക്ക് ഏതാണ്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കണം, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് നമുക്ക് അത് ചെയ്യാം. നമ്മൾ ചുരം ഇറങ്ങി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഈ ചുരം ഇവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാട്ടിൻ പുറത്തേക്ക് കടന്നു. അപ്പോൾ പോയി നോക്കാം നമുക്ക്.
ഇവിടെ മുളക് ഒട്ടിക്കൊണ്ടുവന്നില്ലേ? അതില്ലേ?
ഇത്രയും യാത്ര സംഘടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വാഹനം നല്ല കണ്ടീഷനായിരിക്കണം. വാഹനം ശരിക്ക് ചെക്ക് ചെയ്തിട്ട് യാത്രക്ക് പുറപ്പെടാവൂ. പ്രത്യേകിച്ച് ഓയിൽ, അതുപോലെ തന്നെ ടയറുകളൊക്കെ നല്ലപോലെ, വാഹനം തന്നെ ഏറ്റവും നല്ല പുതിയ വാഹനം അല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് വാഹനമായിരിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. കാരണം വഴിയിൽ എന്തെങ്കിലും സംഭവിച്ച് നിന്ന് പോയാൽ നമ്മൾ ആകെപ്പെടും. അതാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് വാഹനം എല്ലാവരും ശ്രദ്ധിക്കുക.
ഇല്ലേ? എത്ര വളവത്തില്ലേ? അറബികളെ.
ലേഡീസിനെ കണ്ടപ്പോഴേ മീനക്കൂല.
എന്താ?
ആ ആൺകുട്ടികളാണെങ്കിൽ നിർത്തി ഇതാക്കി തുറത്തി.
ആ, പിടിച്ചോ.
അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. നമ്മൾ ഏതാണ്ട് നിലമ്പൂർ എത്തിത്തുടങ്ങി. നിലമ്പൂർ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത യാത്രയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക. ഓക്കെ, വീണ്ടും കാണാം. Bye bye.